അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുന്നികളെ, വോട്ട് കുത്തുന്നതിന് മുമ്പ് നമ്മുടെ തലച്ചോറിൽ കയറ്റി കുത്തി വെക്കേണ്ട ഒരു വിഷയം പറയട്ടെ. എന്ന് വെച്ചാൽ ഇത് രാഷ്ട്രത്തെ കാക്കുന്ന ഇലക്ഷൻ മാത്രമല്ല, ഇത് സുന്നിസത്തെ സംരക്ഷിക്കുന്ന ഇലക്ഷനും കൂടെയാണ്. അപ്പോൾ അതിന് പറ്റിയ രീതിയിൽ വേണം നമ്മുടെ വോട്ട് പ്രയോഗിക്കാൻ. കാലങ്ങളോളമായി പാരമ്പര്യമായി നമ്മൾ ചെയ്തു പോരുന്ന ലീഗിനെന്നെ കുത്തിയാലേ സ്വർഗം കിട്ടൂ എന്നുള്ള ആ ആ അവസ്ഥയിൽ നിന്നൊക്കെ ഇപ്പം നമുക്കൊരു മാറ്റം വരേണ്ടതുണ്ട്. മാറ്റം വന്നിട്ടില്ലെങ്കിൽ ലീഗേ ഉണ്ടാവുള്ളൂ, രാഷ്ട്രീയം ഉണ്ടാവുള്ളൂ, ദീനുണ്ടാവില്ല. എന്ന് വെച്ചാൽ ഒന്നും കൂടെ പറയട്ടെ, സുന്നി പണ്ഡിതന്മാരെ, സമസ്തകളെ, സംഘടനകളെ, പണ്ഡിതന്മാരെ, ആലിമീങ്ങളെ, നേതാക്കന്മാരെ, പള്ളി മദ്രസ സംവിധാനങ്ങളെ, അതുപോലെ സുന്നി സുന്നിയുടെ ആദർശ ആശയങ്ങളെയൊക്കെ ഇകഴ്ത്താനും അതിനെ തരം താഴ്ത്താനും അതിനെ നിന്ദിക്കാനും അവരൊക്കെ വ്യക്തിഹത്യ നടത്താനും ഇല്ലാത്ത ആരോപണങ്ങൾ പറയാനും സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാനും പിളർത്താനും അവർക്കെതിരിൽ ഒരു ഒരു എതിരിലുള്ള കാസി ഫൗണ്ടേഷനുകളൊക്കെ ഉണ്ടാക്കാനൊക്കെ പലരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പലരും അനുഭവിക്കുന്നതാവും. ചിലരൊക്കെ തുറന്നു പറയാൻ പേടിച്ചിട്ടാവും, തുറന്നു പറഞ്ഞാൽ ആകാശം ഇടിഞ്ഞു എന്ന് പേടിച്ചിട്ടാവും. ഞാൻ തുറന്നു പറയുന്നത് ഞാൻ ജന്മം കൊണ്ട് കർമ്മം കൊണ്ടായി സുന്നി ഒരാ സുന്നിയായ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇത് പറഞ്ഞേ പറ്റൂ. ഇപ്പം തന്നെ പറയണം, ഇത് പറഞ്ഞിട്ട് ആകാശമൊന്നും വീഴാനൊന്നും പോകുന്നില്ല. ഇതിപ്പം പറഞ്ഞിട്ടില്ലെങ്കിൽ അനുഭവിച്ചിട്ടേ പിന്നെ അടങ്ങുള്ളൂ. എന്ന് വെച്ചാൽ ലീഗിൻ്റെ രണ്ട് ആളുകൾ ജയിച്ചാലേ ഇവിടെ കേരളത്തിൽ ദീനം നിലനിൽക്കുള്ളൂ എന്നുള്ള ഒരു അബദ്ധജടിലമായ വിശ്വാസം പലരുടെയും മനസ്സിലുണ്ട്. അത് ആദ്യം മാറ്റണം. എൽ ഡി എഫുകാർ കയറിയാലും ഒരു കുഴപ്പമില്ല. L D F U D F ഒക്കെ കേന്ദ്രത്തിൽ പോയാൽ ഇന്ത്യ മുന്നണിൻ്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടാവും. എൽ ഡി എഫ് അല്ലെങ്കിലും കേരളത്തിൽ പത്ത് ഒരു കഴിഞ്ഞ അഞ്ച് വർഷം ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ടൊക്കെ ഭരിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്താ പ്രശ്നങ്ങളുണ്ടായോ? എ പി വിഭാഗം കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷം എൽ ഡി എഫിൻ്റെ ഒരുപാട് സഹായ സഹകരണങ്ങൾ കിട്ടിയിട്ടില്ലേ? എന്നിട്ട് എന്താണ് ഇപ്പോൾ എടുത്തു പറയാൻ പറ്റില്ല മുസ്ലിം വിരോധം എൽ ഡി എഫിൻ്റെ ഭാഗത്തുള്ളത്? ലീഗ് ഭരിച്ചിട്ടെന്ത് കാര്യമാണുള്ളത്? ലീഗ് ഇവിടെ പതിനെട്ട് എം എൽ എമാരും എം പിമാരും മറ്റും ജീവിപ്പും അതും ഇതൊക്കെ ഉണ്ടായിട്ടും ഒരു പെരുന്നാളുകൾക്ക് പോലും, മുസ്ലിമീങ്ങളെ പെരുന്നാളുകൾക്ക് പോലും രണ്ട് ലീവ് അനുവദിക്കാൻ, ഔദ്യോഗിക ലീഗ് അനുവദിക്ക ലീഗ് ലീവ് അനുവദിക്കാൻ ലീഗിന് സാധിച്ചിട്ടില്ല. എന്തൊരു കാര്യമായ നേട്ടാണ് ലീഗ് ഇവിടെ ഉണ്ടാക്കിയത്? കുറെ വഹാബിസം വളർത്തി, മൗദൂദിസം വളർത്തി എന്നല്ലാതെ, അല്ലെങ്കിൽ മതം ഇല്ലാത്ത പലിശൻ്റെയും ബാങ്കിൻ്റെയും ഒക്കെ പിന്നാലെ പോകുന്ന നാടകൻ്റെയും ഷോകളൊക്കെ പിന്നാലെ പോകുന്ന ഒരു ടീമിനെ വളർത്തി സുന്നി സ്ഥാപനങ്ങളിലൊക്കെ കയറിക്കൂടി അവിടെ കുത്തിത്തിരിപ്പും വക്കാണൊക്കെ ഉണ്ടാക്കി എന്നല്ലാതെ എന്ത് നേട്ടം ഉണ്ടായത്? അതും എന്തെങ്കിലും ഒരു റോഡോ തോടോ ഉണ്ടാക്കിയിട്ടുണ്ട് അവരെ വാപ്പാരല്ലെങ്കിൽ അവരെ മരത്തുനിന്ന് കൊണ്ടുവന്നൊന്നല്ലല്ലോ. അത് മുസ്ലിമീങ്ങളെ വോട്ട് മേടിച്ചിട്ട് പത്ത് പത്തൊൻപത് വർഷമായിട്ട് ഇവിടെ പത്തും പതിനെട്ട് എം എൽ എമാരായി ഇരിക്കുന്ന ആളുകൾ അതിലെന്തൊരു എന്തൊരു സംഭവമുള്ളത്? ഒരു സ്ത്രീ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ, ഒരു ഭാര്യ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംഭവമാണോ? അത് പ്രസവിക്കണമല്ലോ സ്ത്രീ.
ഒരു ഒരു വാപ്പ മക്കൾക്ക് ചെലവിന് കൊടുത്തു പറഞ്ഞാൽ അതൊരു വലിയ സംഭവമാണോ? അത് ചെലവിന് കൊടുക്കണമല്ലോ, നിർബന്ധമല്ലേ, പണിക്ക് പോയിട്ട് ചെലവിന് കൊടുക്കുക എന്ന പോലെ ഇവിടെ പത്ത് പതിനെട്ട് എം എൽ എമാരുണ്ടായിട്ട് അവരെ എന്തോ ഒരു ഒരു റോഡോ ഒരു തോടോ ഒരു ബിൽഡിങ്ങോ ഉണ്ടാക്കി വലിയ സംഭവമായിട്ട് കൊട്ടിപ്പാടി നടക്കാൻ മാത്രം എന്താ ഉള്ളത്? ഒന്നുമില്ല. അവര് വികസനം കൊണ്ടുവരേണ്ട പത്തിലൊന്ന് പോലും വികസനം കേരളത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾക്ക് ലീഗിന്റെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. ആ ലീഗിനെ വീണ്ടും തോളിൽ കയറ്റി വെക്കുന്നതിലും നല്ലത് എൽ ഡി എഫ് ആണ് എന്ന് പച്ചക്ക് പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്രാവശ്യം ബഷീറിനും സമദാനിക്കും ഒക്കെ നല്ലൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ എലക്ഷൻ കഴിയുന്നതോടുകൂടെ ലീഗുകാർ ലീഗുകാരെ തനി സ്വഭാവം കാണിക്കും. സുന്നി പണ്ഡിതന്മാരും തങ്ങന്മാരും നേതാക്കന്മാർക്കൊക്കെ വലിയ ക്ഷീണവും വിഷമവും പ്രയാസവും കേസും അടിയും ഇടിയും ഒക്കെ സഹിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വളരെ ചിന്തിച്ചിട്ട് വേണം ഈ എലക്ഷനിൽ നീങ്ങാൻ. ഇത് പരസ്യമായിട്ട് പറഞ്ഞാലൊന്നും ഒന്നും സംഭവിക്കാറില്ല. പരസ്യമായിട്ട് പറയേണ്ട ലീഗുകാരെ സ്വഭാവം അത്രയും മോശമായിക്കൊണ്ടിരിക്കുക. ഫറോവയുടെ അംബാസിഡറാണ് എന്ന അഹങ്കാരത്തിൽ തോന്നിപ്പിക്കും വിധാണ് ലീഗ് സെക്രട്ടറിൻ്റെ ഒക്കെ ഇപ്പോഴത്തെ അവസ്ഥ ഉള്ളത്. അതിനുവേണ്ടി കൊടി പിടിക്കുന്ന ചില കൂടത്തായിമാരും പൂക്കോട്ടുമാരും ഒക്കെ ഉണ്ട്. അവർക്കൊന്നും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തൊന്നല്ല ലക്ഷ്യം, ലീഗ് രാഷ്ട്രീയം പക്കാ രാഷ്ട്രീയക്കാരാവുക. എന്നിട്ട് പല പല സുന്നി പണ്ഡിതന്മാരെ തങ്ങന്മാരൊക്കെ ഇടിച്ച് താഴ്ത്തി പരിഹസിച്ച് മോർഫ് ചെയ്ത് തരം താഴ്ത്തി സകല ആരോപണം സോഷ്യൽ മീഡിയയിൽ അയച്ചു വിട്ട് ദീനില്ലാതാക്കുക. ഇങ്ങനെ പോയാൽ ദീന് പറയാൻ ആളില്ലാത്തൊരവസ്ഥ വരും. എല്ലാവരും ലീഗിൻ്റെ അടിമകളായി മാറും. അതിനൊരു മാറ്റം വരുത്തണമെങ്കിൽ ഈ എലക്ഷനിൽ പക്ക നമ്മളൊരു തീരുമാനമെടുത്ത് നല്ല ചിന്തിച്ച് ദീന് വേണോ ലീഗ് വേണോ, ഇതാണ് ചിന്ത. കേന്ദ്രത്തിൽ ഇവിടെ എൽ ഡി എഫ് പോയാലും യു ഡി എഫ് പോയാലും ഒരു മുന്നണി ഒരു ചട്ടിക്കുള്ളത് തന്നെ, ഒന്നും പേടിക്കാനില്ല. അല്ലെങ്കിൽ ലീഗിൻ്റെ രണ്ട് മുട്ടപ്പന്മാർ കുറേ കാലം അവിടെ ഉണ്ടായിട്ട് ഇപ്പം എന്താ ഉണ്ടായത്? എന്നിട്ട് ബി ജെ പിനെ എന്തെങ്കിലും തുടച്ച് നിൽക്കാൻ കഴിഞ്ഞോ? സംഘപരിവാറിന് എന്തെങ്കിലും തടയാൻ കഴിഞ്ഞോ? ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കഴിയൂല, അവരെ രണ്ടാളെ കൊണ്ട് ഒരു കഴിയില്ല. അവർ നാല് ഭാഗം മർമ്മും ചർമ്മമൊക്കെ നോക്കിയിട്ട് അവർക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ യു ഡി എഫ് പോയാലും എൽ ഡി എഫ് പോയാലും മുകളിലൊന്നായതുകൊണ്ട് ഇവിടെ ദീന് വിറ്റിട്ട് ഒരു ലീഗ് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ, സുന്നികൾ വളരെ ചിന്തിച്ചിട്ട് വേണം ഈ എലക്ഷനിൽ വോട്ട് കുത്താൻ. ഇല്ലെങ്കിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പറയാൻ ആളില്ലാത്തൊരവസ്ഥ വരും. ഇവിടെ വഹാബിസവും മൗദൂദിസവും നാടകവും ബാങ്കും പലിശയും സുന്നി വിരുദ്ധത ഒക്കെ വളർന്ന് അവരെ ലീഗ് വളർത്തി സുന്നി പണ്ഡിതന്മാരൊക്കെ തരം താഴ്ത്തി ഒതുക്കുന്നൊരവസ്ഥ വരും. അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റിയത് നന്നായി കണ്ടറിഞ്ഞ് നാല് വോട്ട് ചെയ്യുമ്പം നല്ല ബോധപൂർവം വോട്ട് ചെയ്യുക എന്നുള്ള നമ്മളും നമ്മളെ കുടുംബക്കാരൊക്കെ അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അള്ളാഹു അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് വളരാനും വളർത്താനൊക്കെ നമുക്കും നമ്മളെ കാലഘട്ടത്തിനും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.